കൊല്ലം ഇരവിപുരം വഞ്ചിക്കോവിൽ ശ്രീ ശരവണ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായി. നാടിന്റെ നാനാഭാഗത്തു നിന്നും വിവിധതരം കാവടികളുമായി നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്.
കേരളത്തിലെ തന്നെ പൂർണ്ണകായകനായ ഹിഡുംബൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമെന്ന ഖ്യാതി കൂടി നേടിയ ക്ഷേത്രമാണ് വഞ്ചിക്കോവിൽ ക്ഷേത്രം. 5 ദേശങ്ങളിൽ നിന്നായാണ് ഇവിടേക്ക് കാവടി ഘോഷയാത്ര എത്തിച്ചേർന്നത്. വിവിധ സംഘടനകൾ, വ്യക്തികൾ എന്നിവ വഴിവീഥികളിലൊക്കെയായി കുടിവെള്ളവും ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ വൈദ്യസഹായത്തിനായി ആംബുലൻസിന്റെ സേവനവും ക്ഷേത്രത്തിന്റെ സമീപത്ത് ഒരുക്കിയിരുന്നു. ക്ഷേത്രം തന്ത്രി മുൻ ശബരിമല മേൽശാന്തി കൂടിയായ ബാലമുരളിയുടെയും ക്ഷേത്രം മേൽശാന്തി ഷാജിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാതി കർമ്മങ്ങൾ ക്ഷേത്രത്തിൽ നടന്നത്. 3 ദിവസമായി ക്ഷേത്രത്തിൽ അന്നദാനവും പ്രഭാത ഭക്ഷണം, സായാഹ്ന ഭക്ഷണം എന്നിവയും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഇക്കുറി കാവടി ക്ഷേത്രത്തിൽ എത്തിയെന്ന് ക്ഷേത്രം സെക്രട്ടറി ഉദയകുമാർ ഉദയ പറയുന്നു.
അതെ, തീർച്ചയായും.
തീർച്ചയായും. ഇത് ഈ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും നമ്മൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷം കഴിയുന്നതോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഓരോ
ഇപ്രാവശ്യം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഭക്തജന തിരക്ക് വളരെ കൂടുതലായിരുന്നു. അതായത് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു.
അനിയന്ത്രിതമായ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് വന്നത്.
ഈ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ പ്രത്യേകത എന്താണ്?
മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കാവടിയാണ് ഇവിടുത്തെ മെയിൻ. കാവടി അഭിഷേകം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഹിഡുംബ ക്ഷേത്രം തന്നെ.
ഹിഡുംബ ക്ഷേത്രം എന്ന് പറയുന്നത്.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലെ തന്നെ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏക പൂർണ്ണകായ ശിലയോട് കൂടിയ ഹിഡുംബൻ സ്വാമിയുടെ ക്ഷേത്രം ഉള്ളത് നമ്മുടെ വഞ്ചിക്കോവിൽ ഇരവിപുരത്താണ്.
News bureau, Kollam.